പാലക്കാട് കോൺഗ്രസിന്റെ വിജയത്തിനൊപ്പം തന്നെ ചർച്ചയാകുന്ന ഒന്നുണ്ട്. ബിജെപിക്ക് അവിടെ എന്ത് സംഭവിച്ചു? പാലക്കാട് രണ്ടാം സ്ഥാനത്തെത്തിയെങ്കിലും അതിൽ പോലും സമാധാനം കണ്ടെത്താനുള്ള വക ബിജെപിക്കില്ല. എ ക്ലാസ് മണ്ഡലമെന്ന് ബിജെപി വിശ്വസിക്കുന്ന പാലക്കാട് എന്താണ് പിഴവ് സംഭവിച്ചത്? ബിജെപി ഭരിക്കുന്ന നഗരസഭയിൽ പോലും വോട്ട് പിടിക്കാൻ പാർട്ടിക്ക് കഴിയാതെ പോയി. അവിടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ ലീഡാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ ബിജെപിക്ക് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അത് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടായി കുറഞ്ഞു. കൽപ്പാത്തിയിലെ അഗ്രഹാരങ്ങളിൽ പോലും കൃത്യമായ ആധിപത്യം നേടാൻ രാഹുലിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പാലക്കാടിനെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാക്കി ഉയർത്തിയത് ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി എത്തിയതോടെയാണ്. അന്ന് നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ ശോഭ നേടി. കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നാൽപ്പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ട് നേടിയ സ്ഥാനത്ത് ഇത്തവണ കൃഷ്ണകുമാറിന് മുപ്പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടാണ് ലഭിച്ചത്. മൂന്നാമതെത്തിയ സരിന് മുപ്പത്തേഴായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് വോട്ട് കിട്ടി. ഇത് ബിജെപി കൂടുതൽ വലയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ രണ്ടാമതെത്തിയ ബി ജെ പിയും മൂന്നാം സ്ഥാനത്തെത്തിയ സി പി എമ്മും തമ്മിൽ പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത് രണ്ടായിരത്തോളം മാത്രമാണ്. സരിനും രാഹുലും സംസ്ഥാന വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിത്വമായെങ്കിലും കെ സുരേന്ദ്രന് ശേഷം സംസ്ഥാന പ്രസിഡന്റ് പദവി അലങ്കരിക്കേണ്ട ആളെന്ന പരിഗണനയിലുള്ള കൃഷ്ണകുമാറിന് അത്തരം പബ്ലിസിറ്റിയിലേക്ക് ഉയരാൻ പറ്റാതെ പോവുകയും ചെയ്തു. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയം തൊട്ട് ബി ജെ പിയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു തുടങ്ങിയിരുന്നു. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം തുടക്കം മുതൽ ഉയർന്നിരുന്നു. Palakkad Krishnakumar B J P സ്ഥാനാർത്ഥിയായതിന് പിന്നാലെ കൊടകര കുഴൽപ്പണക്കേസ് അടക്കം വീണ്ടും ചർച്ചയായി. ഇതും പാർട്ടിക്കുള്ളിലെ തമ്മിലടി മൂലമാണ് പുറത്തെത്തിയതെന്ന പ്രചാരണങ്ങളും ശക്തമായി. കോൺഗ്രസുമായി ബന്ധപ്പെട്ട ട്രോളി ബാഗ് വിവാദത്തിൽ പോലും കൊടകര പണക്കടത്ത് ചർച്ചയായി. സന്ദീപ് വാര്യരുടെ അപ്രതീക്ഷിതമായ കൊഴിഞ്ഞുപോക്ക് തങ്ങൾക്ക് ഒരു പ്രശ്നമല്ലെന്ന് ബിജെപി മേനി നടിച്ചാലും അത് ദോഷം ചെയ്തതായാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിൽ വാർത്തയിൽ നിറഞ്ഞതും സന്ദീപ് വാര്യർ തന്നെയായിരുന്നു. വോട്ടെടുപ്പിന് തലേന്നാൾ വയനാട്ടിൽ നടന്ന U D F C P M ഹർത്താലും വയനാടിന് കേന്ദ്ര സഹായം കിട്ടാത്തതിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നടത്തിയ പ്രസ്താവനയും തിരിച്ചടിക്ക് ആക്കം കൂട്ടിയതായും വിലയിരുത്തുന്നവരുണ്ട്. കെ സുരേന്ദ്രൻ മണ്ഡലത്തിൽ തമ്പടിച്ച് പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയിട്ടും കാര്യമായ ചലനമുണ്ടാകാതെ പോയതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ബി ജെ പിയെ തറപറ്റിക്കാൻ കോൺഗ്രസ് മിടുക്കരാണെന്ന പ്രതീതി പാലക്കാട് വീണ്ടും ഉണ്ടായത് ബി ജെ പിക്ക് ചില്ലറ ക്ഷീണമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. പോരാത്തതിന് നേമത്ത് ജയിച്ച ഒ രാജഗോപാലും തൃശൂർ ജയിച്ച സുരേഷ് ഗോപിയും പാർട്ടിക്ക് ലഭിച്ച പിന്തുണ കൊണ്ടല്ല, പകരം അവരുടെ വ്യക്തിപ്രഭാവത്തിലൂടെ വോട്ട് നേടിയതാണെന്ന വിലയിരുത്തലുമുണ്ട്.